ഇതോ വന്ന കണ്ട ഫോട്ടോ എടുത്തോ, അതോ വന്ന എടുത്തോ, എടുക്കാനിട്ട് വന്ന് വന്ന് ദാ വന്ന കണ്ട.
ശരിക്കും കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണ്.
ആ കണ്ടോ,
അത് വളരെ അതിശയമായിട്ട് തോന്നുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ആ ഒരു പൂജയുടെ അതേ സമയത്ത് തന്നെ വട്ടമിട്ട് പറക്കാനായിട്ട് ഒത്തിരി എന്താ പറയുക, ഇവിടെ നിൽക്കുമ്പോൾ അത്രത്തോളം മനസ്സങ്ങ് നിറയുകയാണ് ശരിക്കും പറഞ്ഞാൽ.
പറഞ്ഞ നാക്കകത്തില്ല കണ്ടോ.
ഇത് വടക്കോട്ട് ചരിഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. വടക്ക് എന്ന് പറഞ്ഞാൽ കുബേരഭാഗം ബ്രാഹ്മണ ഭാവമാണ്. അപ്പോൾ കുബേരശക്തിയുള്ള ഒരു ക്ഷേത്രമാണിത്.
എല്ലാവർക്കും നമസ്കാരം. സർവ ഐശ്വര്യപ്രദായിനിയും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കും വേണ്ടി ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് സമീപത്തായിട്ടുള്ള വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അനുദിനം ഭക്തജനങ്ങളുടെ ഒരു ഒഴുക്കാണ് ഞങ്ങൾക്കിവിടെ അനുഭവപ്പെട്ടത്. ഓരോ ദിവസവും അഭീഷ്ടവരദായിനിയായ അമ്മയെ കാണാൻ ആയിരങ്ങളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്നത്. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ഈ ക്ഷേത്രം ട്രസ്റ്റിൻ്റെ രക്ഷാധികാരിയായിട്ടുള്ള ജയദേവൻ സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മുടെ ഈ ക്ഷേത്രം ഈ അടുത്ത സമയത്തായിട്ട് ഒരുപാട് ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് വരികയാണ്. ഒരുപാട് പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് പാരമ്പര്യമുണ്ടല്ലേ? എന്താണിപ്പോൾ ഇത്രയധികം ഭക്തജനങ്ങൾ ഈ ഒരു ഒഴുക്ക് വന്നതിൻ്റെ കാരണം?
ഇത്രയും ഭക്തജനങ്ങൾ ഒഴുക്ക് വന്നതിൻ്റെ കാര്യം, ഈ ഭക്തജനങ്ങൾ എന്താണ് ആവശ്യം പ്രതീക്ഷിക്കുന്ന, ഇവിടെ വന്ന ഭഗവാൻ 7 തുളസിമാല, ഒരു നെയ്വിളക്ക്, ഒരു പാൽപ്പായസം നടത്തുമ്പോൾ ആ ഭക്തജനം 7 ആഴ്ച ചെയ്യുമ്പോൾ ആ ഭക്തജനങ്ങൾക്ക് ആ ആവശ്യം ഭഗവാൻ സാധിച്ചു കൊടുക്കുകയാണ്. ഇത് ഇവരിൽ നിന്ന് തന്നെ പൊതുജനങ്ങളിലേക്ക് അറിഞ്ഞറിഞ്ഞ് പോകും. പൊതുജന ഒഴുക്കായിട്ട് വരികയാണ്. ദിനം പ്രതി ഐശ്വര്യം അവർക്കുണ്ടാവുന്നു. അതനുസരിച്ച് ജനങ്ങളും വന്നുകൊണ്ടിരിക്കും.
ഇവിടെ പരുന്ത് പറന്നു വരുന്ന പൂജ സമയത്ത് അതിൻ്റെ പ്രത്യേകത എന്താണ്?
കൃത്യസമയം ആ 9:10 ശേഷം ആ കാലത്തുള്ള പൂജയ്ക്ക് ഭഗവാൻ കൃത്യസമയത്ത് വട്ടമിട്ടിരിക്കും. അതിവിടെ വീഡിയോയിലെല്ലാം കാണാം കൃത്യമായിട്ട്. അതാ നമ്മളിവിടെ കണ്ടില്ലെങ്കിൽ മോളി വന്ന് വിളിക്കും, വിളിച്ച് കരഞ്ഞ് കാണിക്കും.
ഏതൊക്കെ പ്രത്യേക പൂജകൾ നടക്കുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണ്?
വ്യാഴാഴ്ച ലക്ഷ്മി പൂജ നടത്തും. വെള്ളിയാഴ്ച കുരുതി പൂജ ഭദ്രകാളിക്ക്.
പിന്നെ ഞായറാഴ്ച നരസിംഹ ഹോമം ഉണ്ട്, ശത്രു സംഹാരം. ശനിയാഴ്ച ശനി അയ്യപ്പനുണ്ട്, അയ്യപ്പന് ശനി പൂജ ചെയ്യുന്നുണ്ട്, ശനീശ്വര ഹോമം. വ്യാഴാഴ്ച തിങ്കളാഴ്ച മൃത്യുഞ്ജ ഹോമം, അസുഖങ്ങളെല്ലാം മാറുന്ന മൃത്യുഞ്ജ ഹോമം. ഇങ്ങനെ ദിനം പ്രതി ഓരോ ദിവസവും ഓരോ പൂജകൾ, ഓരോ മനുഷ്യൻ്റെ ആവശ്യം അനുസരിച്ചുള്ള പൂജകൾ ഭഗവാൻ ഇവിടെ അത് ചെയ്യുന്നവർക്ക് ഫലപ്രാപ്തിയാവുന്നുണ്ട്. അവർ വന്ന് എല്ലാവരും എൻ്റെ കാര്യം നടന്നു, എൻ്റെ കാര്യം നടന്നു. ഓരോ ദിവസവും ഓരോ, ഇന്നലെയും വന്നൊരു 10-15,000 രൂപ ഒരു വിളക്ക് ഇവിടെ ഇരിപ്പുണ്ട്, കാണണോ? ഇന്നലെയും കൊണ്ടുവന്ന് എടുത്ത് വെച്ചുതരാം, ഇന്നലെ കൊണ്ടുവന്നാണ്. അങ്ങനെ
ശരിക്കും ഉദ്ദിഷ്ട കാര്യസിദ്ധി പൂജകളൊക്കെ തന്നെ എല്ലാവർക്കും ഫലം ചെയ്യുന്നുണ്ടല്ലേ?
വരുന്ന ഭക്തജനങ്ങൾക്ക്, ഭഗവാന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, വരുന്ന ഭക്തജനങ്ങൾക്ക് അവരുടേതായ രീതിയിലുള്ള മാറ്റങ്ങളും അവർ വിചാരിക്കുന്ന കാര്യങ്ങളും സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്. അതിനുവേണ്ടി വിശേഷാൽ പൂജകളാണല്ലേ ഇപ്പോൾ ഓരോ ദിവസവും?
അതിനു വേണ്ടിയുള്ള വിശേഷ പൂജകൾ ചെയ്തു. അതൊന്നുമില്ല, വീട്ടിൽ നിന്ന് 7 തുളസിമാലയും ഒരു നെയ്വിളക്കും ഒരു പാൽപ്പായസവും നടത്താമെന്ന് പറഞ്ഞാൽ മതി, ഇവിടെ ഭഗവാൻ കാര്യം സാധിച്ച് എത്തും.
വിളിച്ചാൽ വെളിപ്പുറത്തുണ്ട്.
അവർ ഇവിടെ അത് അവരെ കാര്യം സാധിച്ചിട്ടാണ് അവർ ഓടി ഇവിടെ വരുന്നത്, എനിക്ക് കാര്യം സാധിച്ച് ഇന്നതേ ചെയ്തുള്ളെന്ന്. അങ്ങനെയാണ് ഓരോരുത്തരും വരുന്നത്. അത് ഭഗവാന്റെ ഒരു ശക്തിയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഭഗവാൻ എന്ന് വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടിയാണ് ഭഗവാനെ ഇവിടെ പ്രതീക്ഷ. ഇതോ വന്ന കണ്ട ഫോട്ടോ എടുത്തോ, അതോ വന്നാ എടുത്തോ, റെക്കോർഡിട്ട് വന്നത് കണ്ടോ, ഇതാ വന്ന കണ്ടോ, ആ കണ്ടോ, ഇനി വേറെ എന്താ വേണം,
ശരിക്കും കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അത് വളരെ അതിശയമായിട്ട് തോന്നുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ.
കണ്ടോ,
ആ ഒരു പൂജയുടെ അതേ സമയത്ത് തന്നെ വട്ടമിട്ട് പറക്കാനായിട്ട് ഒത്തിരി എന്താ പറയുക, ഇവിടെ നിൽക്കുമ്പോൾ അത്രത്തോളം മനസ്സങ്ങ് നിറയുകയാണ് ശരിക്കും പറഞ്ഞാൽ.
പറഞ്ഞ് നാക്കവത്തില്ല, കണ്ടോ,
ഭക്തിയുടെ പാരമ്യതയിലാണ് ഈ നാട്ടുകാരൊക്കെ തന്നെ.
ആ
കാരണം ഇവിടെ വന്ന് ഈ ഒരു ഷൂട്ട് നടക്കുന്ന ഇതേ സമയത്ത് പൂജയുടെ അതേ സമയങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആ പരുന്ത് വട്ടമിട്ട് പറക്കുകയാണ്.
പറഞ്ഞ് നാക്കിട്ടില്ല.
അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അത്ഭുതം തന്നെ തോന്നുകയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഏറ്റവും അധികം നിർവൃതിയുടെ നിമിഷങ്ങളാണിത്. ഇപ്പോൾ എവിടുന്നൊക്കെയാണ് ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക്,
ഇപ്പം എവിടെ നിന്നൊക്കെ ആളുകളെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നും സർവ്വ രാജ്യങ്ങളിലും മലയാളീസ് എവിടെയെല്ലാം ഉണ്ട് അവരെല്ലാം ഇവിടെ പൂജ ചെയ്യുന്നുണ്ട്. എല്ലാ രാജ്യത്തുനിന്നും, ഒരു രാജ്യമൊന്നുമല്ല, എല്ലാ രാജ്യത്തും മലയാളി എവിടെ പ്രവാസികൾ ഇഷ്ടം പോലെ ഡെയിലി ഇപ്പോഴും വിളിച്ചിട്ടാണ് വെച്ചത് പ്രവാസി.
പ്രവാസികളൊക്കെ തന്നെ നാട്ടിലെത്തിയാലും ഇങ്ങോട്ട് വരികയാണ്. വെച്ചതേ ഉള്ളൂ.
അത് നിങ്ങൾ വരുമ്പം പ്രവാസി വിളിച്ചോണ്ടിരിക്കുകയാണ് ഡെയിലി. അതുണ്ട്. പിന്നെ അമേരിക്ക, റഷ്യ, ചൈന, യൂറോപ്പ്, സർവ്വ രാജ്യങ്ങളിൽ നിന്നും.
നമ്മുടെ ക്ഷേത്രം വന്നിട്ട് പാരിപ്പള്ളി
പാരിപ്പള്ളി വന്നിട്ട് ഗ്യാസ് പ്ലാന്റ് ചോദിക്കുക, അല്ലെങ്കിൽ വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രം ചോദിച്ചാൽ ആർക്കും അറിയാം. പാരിപ്പള്ളിയിൽ നിന്ന് 2 കിലോമീറ്റർ പിന്നെ പടിഞ്ഞാറോട്ട് വരുമ്പോൾ ഗ്യാസ് പ്ലാന്റ് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രം ചോദിച്ചാൽ കൃത്യമായിട്ട് ആളുകൾ പറഞ്ഞു കൊടുക്കും. എല്ലാ സ്ഥലത്തും ബോർഡുകൾ വെച്ചിട്ടുണ്ട്, ആരോ മാർക്ക് കാണിച്ച് ബോർഡും വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
എല്ലാവർക്കും വരുന്നവർക്ക് സംശയമില്ല, വരാം. പിന്നെ വരുന്നവർക്കെല്ലാം അവരവരെ കാര്യം കൃത്യമായിട്ട് സാധിക്കുന്നു, സാധിക്കുകയാണ്.
കൃത്യമായിട്ട് അങ്ങ് സാധിച്ചു കൊടുക്കുകയാണ്.
ഞാനല്ല, ഭഗവാനാണ് സാധിച്ചു കൊടുക്കുന്നത്. നമ്മളിവിടെ ഒരു കൂലി വേലക്കാരൻ്റെ അതേ ഉള്ളു, ബാക്കി ഭഗവാന്റെ അനുഗ്രഹമാണ് വരുന്നവർക്ക്.
നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അത്രത്തോളം ജനങ്ങളാണ് ഓരോ ദിവസവും വന്ന് മറിയുന്നത്.
പിന്നെ ഓരോ ദിവസവും ജനങ്ങൾ വരുന്നുണ്ട്. അവർ വരുന്നവരെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ സാധിച്ചു കൊടുക്കുന്നുണ്ട്.
വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന രീതിയിൽ ഭഗവാൻ ചെയ്യുന്നു.
ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വന്ന ഒരു ചേച്ചിയാണ്.
ആ, പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി.
പത്തനംതിട്ടയിൽ എവിടെയാണ്? മല്ലപ്പള്ളിയിൽ നിന്ന് ഇത്ര ദൂരം ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണല്ലേ?
ഞങ്ങൾ യൂട്യൂബ് വഴി കണ്ടിട്ട് വന്നതാണ്. ആ ആ.
വന്നതാണ്. Okay okay. ഇവിടെ ഇപ്പൊ എന്ത് നേർച്ചയാണ് ചെയ്യുന്നത്?
നേർച്ച പലതും മനസ്സിലാഗ്രഹങ്ങളുണ്ട്.
ഉണ്ട്.
ഇത് ആറാമത്തെ പ്രാവശ്യമാണ് വന്നേക്കുന്നത്.
ആറാമത്തെ പ്രാവശ്യം. എങ്ങനെയുണ്ട് ഈ ദിവസങ്ങളൊക്കെ, കടന്നു പോയ ദിവസങ്ങൾ?
വന്നു കഴിഞ്ഞപ്പം നല്ല നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഒരു എനർജി ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും വരുന്നത്.
എന്തോ പറയുമ്പോ കണ്ണ് നിറയുന്നല്ലോ.
ഇവിടെ വന്നതിൻ്റെ ആ സന്തോഷം
ആ ഒരു സന്തോഷമാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല അത്രയ്ക്ക്.
പറ്റുന്നില്ല.
മകളാണോ?
മോളാ.
എങ്ങനെയുണ്ട് മോൾ ഇവിടെ വന്നതിന് ശേഷം?
നല്ലതാണ്, എക്സ്പീരിയൻസ് നല്ലതാണ്.
എക്സ്പീരിയൻസ് ശരിക്കും ഒരുപാട് ദൂരത്തു നിന്നാണ് ഇവർ വന്നിരിക്കുന്നത്.
ആ.
അതാണ്, അതായത് പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ നിന്ന് എത്തിയവരാണ്. അവരുടെ ആറാമത്തെ പൂജയാണത്. ഈ പൂജ അവർ ഇത്രയും ദിവസം കടന്നുപോയ ദിവസങ്ങളൊക്കെ തന്നെ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റമാണ് അവർ നമ്മളോട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ഇല്ല, നമ്മളിപ്പം
നമ്മളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആ.
ഓക്കെ ഓക്കെ. എന്തായിരുന്നു നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ വന്നതിന് ശേഷം?
യൂട്യൂബിൽ ചാനലിൽ കൂടെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് അത് നമ്മളൊരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടെ പോയാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നൊരു ക്ഷേത്രമാണ്. അപ്പം എൻ്റെ മകളുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് നേർച്ച എടുക്കണം.
നേർച്ചയെടുക്കാൻ
അപ്പോൾ അതിനനുസരിച്ചുള്ള വിശ്വാസം
വിശ്വാസമാണ്, നല്ല വിശ്വാസം. ഒരുപാട് ആൾക്കാർ നല്ല പറയുന്നു, നല്ല വിശ്വാസം.
നമ്മളെ ഫ്രണ്ടുകളെല്ലാം പറഞ്ഞ് നമ്മളതനുസരിച്ച് ഇവിടെ വന്നു.
നിങ്ങൾക്കിവിടെ വന്നതിന് ശേഷം മാറ്റങ്ങൾ വന്നു തുടങ്ങി.
മാറ്റങ്ങളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
മാറ്റങ്ങൾ വന്ന് തുടങ്ങി. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വരെയാണ്. അപ്പം അതിൻ്റെ മാറ്റമുണ്ടോ
ശരിക്കും വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു
മാറ്റങ്ങൾ ഇനിയും വരുമെന്നാണ് പറയുന്നത്.
അന്ന് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ പറഞ്ഞാണ് അറിഞ്ഞു കേട്ട് വന്നതാണ്. ഇനി ഫലവത്തായി കിട്ടുമെന്ന് പ്രതീക്ഷ.
മനസ്സ് നിറഞ്ഞു പോവില്ലേ ഇവിടെ നിൽക്കുമ്പോൾ?
ആ, മനസ്സ് നിറഞ്ഞ.
വരാൻ ഒരു ബുദ്ധിമുട്ടും നമുക്ക് തോന്നിയിട്ടില്ല ഇന്ന് വരെ.
തടസ്സവും ഇല്ല.
ആറ്റിങ്ങലിൽ നിന്നാണ് വരുന്നത്.
ആറ്റിങ്ങുന്നതാണ്. യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെയാണ് അവരിവിടെ എത്തിച്ചേർന്നത്. സാധാരണ ക്ഷേത്രങ്ങളിലേക്കൊക്കെ വരുമ്പോൾ മാർഗ തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു തടസ്സങ്ങളുമില്ലാതെ ഇവർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ചേച്ചി എവിടുന്നാ വരുന്നേ?
വെഞ്ഞാറമ്മൂട്.
വെഞ്ഞാറമൂടുന്ന്. എത്ര നാളായി ഈ ക്ഷേത്രത്തിലേക്ക്
ഞാനിപ്പോൾ ഒരു 4-5 മാസമായി.
വരുന്നല്ലേ? ഓക്കെ. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ സാധിച്ചു തരുന്നുണ്ട്.
സാധിച്ചിട്ടുണ്ട്. രണ്ട് മക്കൾക്കും ജോലിക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യം ഇവിടെ വന്നത്.
വന്നത്
പൂജയിൽ പങ്കെടുത്ത് മൂന്നാമത്തെ പൂജയായപ്പോൾ തന്നെ മൂത്ത ആളിന് ജോലിയായി.
ജോലിയായി.
രണ്ടാമത്തെ ആളിനും അതുപോലെ പൂജ തീർന്ന് രണ്ടാമത്തെ പൂജ എടുത്ത് രണ്ട് പൂജയായപ്പോൾ തന്നെ ഇവിടെ നിന്നപ്പോൾ തന്നെ മോന് ഒരു ഇൻ്റർവ്യൂവിന് പാസ്സായി ജോലിയായി എന്ന് എന്നെ വിളിച്ച് പറഞ്ഞ്.
ഒത്തിരി സന്തോഷമുള്ള
ഒത്തിരി സന്തോഷം. വീട് പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം അടുത്ത പൂജ ചെയ്ത് അത് 3 പൂജയായപ്പോൾ തന്നെ എനിക്ക് വീട് പൂർത്തിയായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ
ഓഹോ, ഇനി ആ ചിരിയാണ്, ആ ചേച്ചിയുടെ കണ്ണുകളിൽ ആ ഒരു നിറഞ്ഞ സന്തോഷമാണ്. ഞങ്ങൾ ആദ്യമേ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോൾ ചേച്ചി ഓടാൻ നോക്കിയതാ, പക്ഷെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലുണ്ടായിരുന്നു.
സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഈ ചേച്ചിക്ക് സുഖമില്ലാതായി, ഒരു കയ്യും കാലും തളർന്നു പോയായിരുന്നു, ഒരു സ്ട്രോക്ക് വന്നിട്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അമ്പലം അവിടെ ആശുപത്രിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചതാണ്, ഭഗവാൻ ഈ നടയിൽ എൻ്റെ ചേച്ചിയെ നടത്തി കൊണ്ടുവന്ന് തൊഴാം, ഒരു പ്രശ്നമില്ലാതെ നേരെയാവണമെന്ന്. എൻ്റെ ചേച്ചി നടന്നാണ് വന്നേക്കുന്നത്. ആദ്യം വന്ന് ഉടനെ ഞാൻ ചേച്ചിയുടെ കൈ കൊണ്ട് ഒരു പൊട്ട് നടക്കി വാങ്ങിച്ച് ഏൽപ്പിച്ച്. അതിനുശേഷം ഇന്നുവരെ എൻ്റെ ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അപ്പൊ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ.
ഭഗവാൻ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ട്.
ഓക്കെ. എങ്ങനെയുണ്ട്? സന്തോഷമാണോ?
സന്തോഷമാണ് എനിക്ക്.
സന്തോഷമാണ്. നടക്കാൻ സാധിച്ചല്ലോ അല്ലേ?
പിന്നെ എൻ്റെ കൈ
നടക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചതായിരുന്നല്ലേ?
എൻ്റെ ഇളയ മോന് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇപ്പം എൻ്റെ മരുമോൾ ഗർഭിണിയാണ്.
അടുത്ത മാസമാണ് ഡേറ്റ് പറഞ്ഞേക്കണ അവൾക്ക്.
ഡേറ്റ് പറഞ്ഞു. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ഫലങ്ങളുമാണ് അവർക്ക് ദൈവം കാണിച്ചു കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ, അപ്പൊ വിശ്വാസമാണ്.
ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ് ഈ അമ്പലം. അതുകൊണ്ടാണ് വീട്ടു ജോലിക്കാണ് ഞാൻ പോണത്. എന്നാലും ആ ഒരു ദിവസം അവധിയെടുത്ത് വെള്ളിയാഴ്ച ദിവസം ഞാൻ ഇവിടെ വരും.
ഇനി വരും. എത്ര സങ്കടമാണെങ്കിലും ഇവിടെ വന്ന് കരഞ്ഞു പറഞ്ഞാൽ മതി, മതി,
മതി, സാധിക്കും. ഇവിടെ വന്ന് തന്നെ പറയണമെന്നില്ല, നമ്മൾ വീട്ടിൽ ഇരുന്ന് വിളിച്ചാലും സാധിക്കും.
വിളിച്ചാലും സാധിക്കും.
ഉറപ്പാണത്, ഉറപ്പാണ്.
വിളിച്ചാൽ വിളിപ്പുറത്താണ്. എവിടുന്നാ വരുന്നേ?
നമ്മൾ പോങ്ങനാട്.
കൊങ്ങനാട്.
പോങ്ങനാടുന്നല്ലേ? ഓക്കെ. എത്ര നാളായി ഇവിടെ?
ഇല്ല, ഇന്ന് ആദ്യമായിട്ട് വന്നത്.
ഇല്ല, നമ്മൾ കേട്ട്, നേരത്തെ ഞാൻ ഗൾഫിലായിരുന്നു.
ആദ്യമായിട്ട് വന്നതാണല്ലേ? കേട്ടറിഞ്ഞു വന്നതാണ്. ആ, കേട്ടിട്ടുണ്ട്.
അവിടെ അച്ഛനും കേട്ടിട്ടുണ്ട്. അപ്പം ആ പ്രവാസിയാണ്.
പ്രവാസിയാണ്. പ്രവാസ ലോകത്ത് പോലും ഇവിടുത്തെ
എല്ലാം കാണുന്നുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ എത്താമെന്ന് നേർച്ചയുണ്ടായിരുന്നു.
ഇല്ല, ഒരാഗ്രഹം അങ്ങനെ ഞാൻ വൈഫിനോട് പറഞ്ഞു. അപ്പം താല്പര്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന്
ആദ്യമായിട്ടാണ് വരുന്നതല്ലേ?
ആദ്യമായിട്ടാണ് വരുന്നത്.
ഒരുപാട് പ്രാർത്ഥനകൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അങ്ങനെ ആക്കി
നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ.
നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന.
ചേച്ചിയുടെ പേരെന്താ?
കുഞ്ഞുമോൾ, കോട്ടയത്തുനിന്ന്.
എവിടുന്നാ വരുന്നേ? കോട്ടയത്തുനിന്നോ? എന്ത് പറ്റി ഇത്രയും ദൂരത്തുനിന്ന് ഇവിടെ എത്താനായിട്ട്?
ഞാനിങ്ങനെ മൊബൈലിൽ കണ്ടിട്ട് വന്നതാണ്.
കണ്ടിട്ട് വന്നതാ. ഒരുപാട് സങ്കടം ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ഇപ്പോൾ സങ്കടമൊന്നുമില്ല.
എല്ലാ സങ്കടങ്ങളും കേട്ടോ? എത്ര നാളായി?
ഞാൻ എൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി 7 ആഴ്ച വന്നായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ പെങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഇപ്പം വരുന്നു. അവരുടെ കാര്യം നടന്നു, എൻ്റെ കാര്യം നടന്നു.
ഭർത്താവിന്റെ എല്ലാ കാര്യങ്ങളും നടന്നു. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. നേർച്ചകളൊക്കെ കൃത്യമായിട്ട് തന്നെ നടത്തിയോ?
നടത്തി നടത്തി.
എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകത?
ഇവിടെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ വരാനായിട്ട് വേണ്ടി തോന്നുന്നു. മനസ്സ് വീണ്ടും വരാൻ വേണ്ടി തോന്നും.
വീണ്ടും വീണ്ടും വരാൻ തോന്നും.
അങ്ങനെയല്ലേ 7 7 14 ആഴ്ചയായി ഞാൻ വരാൻ തുടങ്ങിയിട്ട്.
14 ആഴ്ചയായി.
സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി 7 ആഴ്ച വന്ന് കഴിഞ്ഞ് പിന്നെ ഭർത്താവിൻ്റെ പെങ്ങൾക്ക് വേണ്ടി 7 ആഴ്ച കൂടെ വന്നു. ഇനി ഒരാഴ്ച തീരുമ്പോൾ.
സാധാരണ ഭർത്താവിന്റെ പെങ്ങന്മാരെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഒത്തിരി അത്യാവശ്യം കുറച്ച് എന്താ പറയുക ഉടക്കൊക്കെ ആയിരിക്കും. പക്ഷെ ഭർത്താവിന്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പെങ്ങൾക്ക് സുഖമില്ലാത്ത അല്ലേ?
അല്ല, അവരുടെ ഒരു സാമ്പത്തിക പ്രശ്നമായിരുന്നു, അതിന് വേണ്ടി.
ഓക്കെ ഓക്കെ. ആ, അതൊക്കെ സോൾവ് ആയോ?
സോൾവായി, സോൾവായി,
സോൾവ് ആയി. എല്ലാം ഭഗവാൻ സാധിച്ചു തന്നു, സാധിച്ചു തന്നു.
സാധിച്ചു തന്നു.
ഇനിയും വരും, ഇനിയും വരണമെന്നാണ് ആഗ്രഹം.
ഇനിയും വരണമെന്ന് ആഗ്രഹമുണ്ട്.
ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ? കോട്ടയത്തു നിന്നാണ്, ഇവിടെ അടുത്തൊന്നും അല്ല, കോട്ടയം ജില്ലയിൽ നിന്നാണ് ഇവിടം വരെ ആ ചേച്ചി എത്തിയിരിക്കുന്നത്. രാവിലെ ഇറങ്ങിയതല്ലേ?
ഞാൻ രാവിലെ 6:30-യുടെ ട്രെയിൻ വരുന്നതാണ്.
ഇറങ്ങിയതാണ്.
9 ആകുമ്പം കൊല്ലത്ത് വരും. കൊല്ലത്തുനിന്ന് പാരിപ്പള്ളിക്കുള്ള വണ്ടി കയറിയിട്ട് ഇവിടെ വന്ന് ഇറങ്ങി ഓട്ടോയ്ക്ക് ഇങ്ങോട്ട് വരും.
മാർഗ തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുന്നു.
തന്നെ വന്നേ.
ഒറ്റയ്ക്കാ വന്നേ? ശരി. ഫാമിലി എത്തിയിട്ടുണ്ട്. ഒരു കൊച്ചു കുട്ടിയൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ വെഞ്ഞാറമൂട് അമ്പലമുക്ക്.
വെഞ്ഞാറമൂട് അമ്പലമുക്ക്. ഇവിടുത്തെ എന്ത് നേർച്ചയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്?
ആ നേർച്ച അവിടെ കൊണ്ടുവന്നപ്പോൾ നമുക്ക് പേടിയും ഉറക്കത്തിൽ കിടന്ന് സ്വപ്നം കണ്ട് വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഇപ്പം വളയും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ വച്ച് ഇപ്പം കുഴപ്പമില്ല, പേടിയുമില്ല ഒന്നുമില്ല. അമ്മയുടെ അനുഗ്രഹം ദേവിയുടെ അനുഗ്രഹം കൊണ്ടും എല്ലാം നല്ല ഇതായി, സന്തോഷമായി.
മാറി. ഇപ്പൊ നേർച്ച നടന്നുകൊണ്ടിരിക്കുകയാണോ ഇപ്പോഴും?
ആ നമ്മൾ വന്ന് നേർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
എത്രാമത്തെ തവണ ഇവിടെ വരുന്നേ?
ഞാൻ 7 കഴിഞ്ഞ് ഇപ്പം ചേച്ചിയുടെ കൂടെ ചേച്ചിയും കൊണ്ട് വരുവാ. ചേച്ചിക്കുള്ളത് ഇപ്പം 5 നാലാമത്തെ ആയി.
ചേച്ചിയും കൂടി. ഒരു തവണ വന്നാൽ വീണ്ടും വീണ്ടും നമ്മളെ എത്തിക്കുന്നു.
വീണ്ടും വരാൻ തോന്നുന്ന ആ ആഴ്ച ആകുമ്പോൾ നമുക്ക് വരാൻ നമ്മളെ മനസ്സറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് വരും, കൊണ്ടുവരും.
വരെ നമ്മളങ്ങ് വരും, വരും, നമ്മളെ കൊണ്ടുവരും അല്ലേ?
എന്തോ നല്ലൊരു നമുക്കൊരു എനർജിയാണ്.
എനർജിയാണ്. മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നില്.
3-ലോ. പല്ലൊക്കെ ആര് കൊണ്ടുപോയി? ഓക്കെ. മോള് നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? മിടുക്കിയാണോ? പ്രാർത്ഥിച്ചോ നന്നായിട്ട്? ആ, പേടിയൊക്കെ മാറിയോ ഇപ്പൊ?
ഓ.
ആ, ഇപ്പൊ പേടിയൊന്നുമില്ല അല്ലേ? നല്ല മിടുക്കിയായിട്ട് വരണം കേട്ടോ.
ഇവിടെ വരണമെന്ന് തന്നെ നമുക്ക് തോന്നുന്നത്. നല്ല ഒരു ഇതാണ്. ആഴ്ചയാകുമ്പോൾ നമുക്കങ്ങ് ഒരു എന്തോ ഒരു വെപ്രാളം, ഇവിടെ വന്നില്ലെങ്കിൽ ഒരു എന്തോ ഒരു ഇതാണ് നമുക്ക് തോന്നുന്നത്.
നമ്മളെ വിളിക്കുന്ന പോലെ ഫീൽ
വിളിക്കുന്ന പോലെ. അത് കണക്ക് നല്ല ഒരു ഇതാണ്, വരാനേ തോന്നുന്നുള്ളൂ. നല്ല ഒരു ഇതാണ്. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നതാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഇറങ്ങിയാൽ അത് സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നു.
എവിടെയെങ്കിലും പോവാൻ നമ്മൾ ദേവിനെ ദേവി അമ്മേ നാരായണ ദേവി നാരായണ എന്ന് വിചാരിച്ചിറങ്ങിയാൽ ആ കാര്യം നമുക്ക് സാധിക്കുക തന്നെ.
എവിടുന്നാ വരുന്നേ?
പനപ്പാങ്കുന്ന്.
പനപ്പാങ്കുന്നല്ലേ. ആദ്യമായിട്ട് വരുവാണോ?
5 ആഴ്ചയായി.
5 ആഴ്ചയായി.
ഉം.
എന്തു പറ്റി? എന്തോ ഒരു സങ്കടം പോലെ.
സങ്കടമൊന്നുമില്ല, എല്ലാം നല്ലതുപോലെ വന്നതാണ്. പെട്ടെന്ന് എനിക്കൊരു വിഷമം വന്നു.
വിഷമമൊക്കെ സോൾവ് ആവുന്നുണ്ടോ?
ഉണ്ട്.
ഇവിടെ വന്ന് എല്ലാ ആഴ്ചയും വരുന്നുണ്ടോ?
എല്ലാ ആഴ്ചയും വരുന്നുണ്ട്.
കൂടെ ഉള്ളത് ഹസ്ബൻഡാണ്.
എൻ്റെ ഹസ്ബൻഡാണ്. ഉം.
ഹലോ, ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ആദ്യമായിട്ടാണ്.
എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത് ഈ ക്ഷേത്രത്തിനെ കുറിച്ച്?
ഞങ്ങൾ യൂട്യൂബിൽ കണ്ടു തന്നെ വന്നത്. കണ്ടു
അപ്പൊ നമ്മൾ വന്നിട്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു, സങ്കടങ്ങളൊക്കെ കേട്ടു.
ഞങ്ങൾ പറഞ്ഞു കേട്ടു. കേട്ട് അത് നിറവേറുന്നുണ്ട്.
അപ്പൊ ഇനി വരാനുള്ളൊരു മനസ്സാണല്ലേ?
മനസ്സുണ്ട്. വരാത്ത രണ്ടാഴ്ച മുടങ്ങിപ്പോയി, അതിലുള്ള വിഷമമാണ്.
എൻ്റെ കൂടെ ഒരു സ്വാമിയാണ് കൂടെ. നമസ്കാരം സ്വാമി.
ആ നമസ്കാരം. ഇനി ഈ അമ്പലത്തെക്കുറിച്ച് പറയണല്ലേ?
എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഞാനിപ്പോൾ ആദ്യം വരുന്നതാണ്.
ആദ്യമായിട്ട് വരുവാണ്. ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അതെ, ആദ്യമായിട്ട് വരുക. എനിക്ക് ഭക്തജനങ്ങളോട് പറയാനുള്ളത്, ഈ അമ്പലത്തിൽ ഞാൻ തച്ചുശാസ്ത്രം കുറച്ച് പഠിച്ചതുകൊണ്ട് ഈ അമ്പലത്തെ പറ്റി പറയാനുള്ളത്, ഇത് വടക്കോട്ട് ചരിഞ്ഞ് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. വടക്ക് എന്ന് പറഞ്ഞാൽ കുബേരഭാഗം ബ്രാഹ്മണ ഭാവമാണ്. അപ്പോൾ കുബേരശക്തിയുള്ള ഒരു ക്ഷേത്രമാണിത്. വടക്കോട്ട് എന്ന് വെച്ചാൽ മകരം, കുംഭം, മീനം ഈ നാല് രാശി ചരിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ചൊവ്വായ്ക്ക് ഉച്ചക്ഷേത്രമാണ് മകരം, വിഷ്ണുവിൻ്റെ സാന്നിധ്യം. ഏറ്റവും മീനവും ധനുവും വിഷ്ണു ക്ഷേത്രമാണ്. അപ്പോൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ചൈതന്യമാകുന്ന ക്ഷേത്രമാണ്. ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് ആദ്യമേ എൻ്റെ കാലും കൈയും വരുത്തേതു. അപ്പം ഞാൻ ഭഗവാനോട് പറഞ്ഞത് എന്താണ്? ഭഗവാനെ, ലക്ഷ്മി നാരായണ ശാന്തകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വതാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർ ധ്യാനഗമ്യം വന്നേയും വിഷ്ണുവും ഭഗവാനെ രക്ഷിക്കണമേ, അറിഞ്ഞും അറിയാതെയും ചെയ്ത പാവങ്ങൾ പൊറുക്കണേ. അങ്ങനെ ആദ്യം വന്നുകൊണ്ടൊരു പുഷ്പാഞ്ജലിയും കഴിച്ച് മടങ്ങുകയാണ്. ഏറ്റവും നല്ല ക്ഷേത്രമാണ്. ഏത് ഭക്തൻ്റെയും ആഗ്രഹങ്ങൾ നടക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു.
ഉറപ്പ് പറയുകയാണ്. ക്ഷേത്രത്തിലെ തിരുമേനിയാണ് ഇപ്പൊ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്തേ.
ഇപ്പൊ ഉത്സവം കഴിഞ്ഞതല്ലേ ഉള്ളൂ.
ഉത്സവമൊക്കെ നമ്മുടെ ഉത്സവമൊക്കെ വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. വളരെ മനോഹരമായിരുന്നു. സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി ഭക്തജനങ്ങളുടെ ഒരൊഴുക്ക് തന്നെ ഉണ്ടായിരുന്നു. ഭഗവാന്റെ കാരുണ്യം അനുഗ്രഹത്തിനുമായിട്ട് നിരവധി ഭക്തരാണ് നമ്മുടെ കേരളത്തിൻ്റെത്, അതുപോലെ കേരളത്തിന് പുറത്തുനിന്നുമൊക്കെ ഒത്തിരി പേരാണ് വന്ന് വളരെ സംതൃപ്തി അടഞ്ഞ് മഹാ അന്നദാനം, നിരവധി പൂജകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ പറ്റി. അങ്ങനെ നിരവധി ഭക്തർ സായുജ്യമടഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു പോയിട്ട് 2 ദിവസമേ ആയുള്ളൂ.
കഴിഞ്ഞ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഓരോ വർഷവും ഇവിടെ തിരക്ക് കൂടിക്കൂടി വരുന്നതാണല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും അനുദിനം സ്വാഭാവികമായിട്ടും അങ്ങനാണല്ലോ. ഇപ്പോൾ ഒരു ഭക്തന് ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്ത് അദ്ദേഹം എന്തായാലും ഷെയർ ചെയ്യും. ആ സത്യസന്ധമായ അത്തരം അനുഭവങ്ങൾ അറിയുമ്പോൾ അവർക്കും ഇങ്ങോട്ട് ഇവിടെ എത്തപ്പെടണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ ഓരോ വർഷം കഴിയും അനുദിനം ഇരട്ടി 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 എന്നോണം നിരവധി ഭക്തരാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്.
അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ എല്ലാം തന്നെ സാധിക്കുന്നുണ്ട്. അവർക്ക് മാന്യമായിട്ടുള്ള എന്ത് ആഗ്രഹമാണോ ഉള്ളത് അത് പറയുമ്പോൾ അവരുടെ മനസ്സിൽ തന്നെ അതിന് കിട്ടിയ ഒരു മോട്ടിവേഷൻ, ഒരു ഉത്തേജനം ഉണ്ടായിട്ട് അവർക്കതിനു വേണ്ടി കർമ്മനിരതരാകാൻ കഴിയുന്നതോടൊപ്പം തന്നെ ഭഗവാന്റെ അനുഗ്രഹങ്ങളുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ, വളരെ അടുത്ത നാളുകൾ കൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം കാര്യസിദ്ധിയിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് നിരവധി ഭക്തരാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്, നേരിട്ടറിഞ്ഞ് ഓരോരുത്തർ, നമ്മൾ പറയത്തില്ലേ എന്താണ് ഈ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയത്തില്ലേ എന്ന് പറയുന്നത് പോലെ നമ്മൾ നേരിട്ട് പറയുമ്പോൾ, നമ്മുടെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ നമ്മൾ നേരിട്ട് പറയുമ്പോൾ അവർക്ക് വരണമെന്ന് ആഗ്രഹം തോന്നുന്നു. അങ്ങനെ നിരവധി ഭക്തരാണ് അനുദിനം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
വിശേഷാൽ പൂജകളൊക്കെ ഏതൊക്കെ ദിവസങ്ങളിലാണ്?
വിശേഷ പൂജകൾ ഇന്ന് വെള്ളിയാഴ്ച ഗുരുതി പൂജ നടക്കുകയാണ്. നിരവധി ഭക്തരാണ് ഇവിടെ എത്തിച്ചേർന്നത്. അതിൽ കൂടുതലും പേര് അനുഭവമുള്ളവരാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി അനുഭവങ്ങൾ കിട്ടിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും ഇവിടെ എത്തുന്നത്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം ലക്ഷ്മി പൂജയുണ്ട്. അത് മംഗല്യ തടസ്സം, അതുപോലെ തന്നെ സന്താനലബ്ധി, ഇതിനൊക്കെ ആയിട്ട് പ്രത്യേകം നടത്തുന്ന പൂജയാണ്. ഒപ്പം തന്നെ ഞായറാഴ്ച ദിവസം നരസിംഹ പൂജയുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾക്ക്, കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി കാണുന്ന നരസിംഹ പൂജ അത് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. മൃത്യുഞ്ജയ ഹോമമുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കുന്ന രോഗദുരിതാദികൾ, ദുഃഖങ്ങളൊക്കെ മാറുന്നതിനുള്ളതാണ് മൃത്യുഞ്ജയ ഹോമം. ശനീശ്വര പൂജയുണ്ട്. ശനിദോഷ സംബന്ധമായിട്ടുള്ള എന്ത് വിഷയങ്ങളുണ്ടാകുന്നതിനും മാറുന്നതിന് എല്ലാത്തിനും ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് സാധാരണക്കാരന് ചെയ്യാവത്തക്ക രീതിയിൽ വളരെ കുറഞ്ഞ നിരക്കിലാണ് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യപ്പെടുന്നതെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ദിനംപ്രതി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടുത്തെ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് എത്തിച്ചേരുന്നത്. ഓരോ ദിവസവും അനുഗ്രഹം ലഭിക്കുന്നവരുടെ എണ്ണം ഒരുപാട് കൂടുതലാണ്. ഏതായാലും ഞങ്ങളും ഈ ക്ഷേത്ര സന്നിധിയിൽ നിൽക്കുമ്പോൾ ശരിക്കും ഭക്തിയുടെ പാരമ്യതയിൽ തന്നെയാണ്. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിറ്റ്സൺ, Vismaya News.